അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരിക്കലും കേൾക്കുവാൻ വേണ്ടി കഴിയാത്ത, ഒരിക്കലും മറക്കാൻ കഴിയാത്ത, അതിലേറെ സഹിക്കാൻ കഴിയാത്ത ദുഃഖം സമ്മാനിച്ച് ഒരു മരണവാർത്തയാണ് നമുക്കിപ്പോൾ അറിയാൻ വേണ്ടി കഴിഞ്ഞത്. കഴിഞ്ഞ ആഴ്ച മടിയനിൽ വെച്ച് മരണപ്പെട്ട ആ ഉമ്മയുടെ മകനാണ് ഇപ്പോൾ അല്പസമയം മുമ്പ് അബുദാബിയിൽ വെച്ച് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസമാണ് ഉമ്മയുടെ മരണവും അതിൻ്റെ മരണാനന്തര കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ഇർഷാദ് അബുദാബിയിലേക്ക് പോയത്. അവിടെ കടയിൽ കുഴഞ്ഞു വീണ് മരണപ്പെട്ടു എന്നാണ് അറിയുവാൻ വേണ്ടി സാധിച്ചത്. ഇർഷാദിൻ്റെ ഉമ്മ കഴിഞ്ഞ ആഴ്ചയാണ് ഒരുപാട് രോഗവും വേദനയും ഒക്കെ സഹിച്ച് മരണത്തിന് കീഴടങ്ങിയത്. വെള്ളടത്ത വളപ്പിൽ അബ്ദുൽ ഖാദറിൻ്റെ ഭാര്യയാണ് മരണപ്പെട്ടത്. അബ്ദുൽ ഖാദറിൻ്റെ മകനാണ് ഇർഷാദ്. ചെറുപ്പക്കാരനായിരുന്നു. എന്താണ്, ഏതാണ്, എങ്ങനെയാണ് ഒന്നും അറിയാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല. അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ.